Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ Hydrangea പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ടിപ്സ് എന്താണ്, ഇതിന് കൊടുക്കുന്ന മെയിൻ ആയിട്ടുള്ള വളങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന എൻ്റെ റോസ് കളർ Hydrangea പ്ലാന്റ് ആണ്. ഇപ്പോൾ നന്നായിട്ട് ഫ്ലവറിങ് ആയി നിൽക്കുകയാണ് നമ്മുടെ പ്ലാന്റ്. അപ്പോൾ Hydrangea ചെടിയുടെയൊക്കെ പ്രത്യേകത അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ പൂക്കളുണ്ടാവുന്നത്. ഇപ്പോൾ ഇതാ പൂവിൻ്റെ വെയിറ്റ് കൊണ്ട് നമ്മുടെ പ്ലാന്റ് കുറച്ചൊന്ന് ചരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും കൊടുത്തൊക്കെ ഈ പ്ലാന്റിനെ ഒന്ന് നൂർത്ത് നിർത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരുപാട് ദിവസം നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഈ പൂക്കൾ നിൽക്കും എന്നുള്ളതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഒറ്റ ചെടി തന്നെ ബ്ലൂ കളറിലും ഇതുപോലെ റോസ് കളറിലും ഫ്ലവേഴ്സ് ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മെയിനായിട്ട് നമ്മുടെ Hydrangea ചെടിയുടെ മണ്ണിൻ്റെ ഘടനയ്ക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ഉണ്ടാവുന്നത്. നമ്മുടെ Hydrangea കൂടുതലും ഫ്ലവറിങ് ആവുന്ന ടൈം എന്ന് പറയുന്നത് നല്ല റെയിനി സീസൺസിലാണ്. അപ്പോൾ നമ്മുടെ ബ്ലൂ കളർ Hydrangea ചെടി കൊണ്ട് നട്ടാലും നമുക്ക് റോസ് കളറിൽ ഇതുപോലെ പൂക്കൾ കിട്ടുന്നതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആണി മണ്ണിൻ്റെ ഘടന മാറുന്നതനുസരിച്ച് ആൽക്കലൈൻ നേച്ചറും ആസിഡിക് നേച്ചറും വരുന്നതിനനുസരിച്ച് പൂവിൻ്റെ നിറത്തിൽ ചേഞ്ച് വരും. അപ്പോൾ നമ്മൾ നീല ഹൈഡ്രാഞ്ചിയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ തുരുമ്പിച്ച ആണിയോ എന്തെങ്കിലും തുരുമ്പ് വെള്ളമോ ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ പൂക്കൾ റോസ് നിറത്തിലാവുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു പ്ലാന്റ് തന്നെ നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ച് എൻ്റെ ഈ ഒരു ചെടി തന്നെ നീല കളറിലും അതുപോലെ റോസ് നിറത്തിലും ഒക്കെ പൂക്കൾ മാറി മാറി വരാറുണ്ട്. നമ്മുടെ Hydrangea ചെടി കൂടുതലും ഫ്ലവറിങ് ആവുന്ന ടൈമിലാണ് ഇതുപോലെ ഇങ്ങനെ ലീഫുകൾ അടുത്തടുത്തായിട്ട് വരുന്നത് കണ്ടോ. നമ്മുടെ Hydrangea ചെടിയുടെ മെയിനായിട്ടുള്ള Propagation മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഇളം കമ്പുകൾ നോക്കി കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വേര് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. ഞാൻ എൻ്റെ ഒരു പ്ലാന്റ് ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ ആയിട്ടാണ് നട്ടിട്ടുള്ളത്. നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ടല്ല പ്രൊപ്പഗേറ്റ് ചെയ്യുന്നെങ്കിൽ പിന്നെ ഒരു Propagation മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലെ ചുവട്ടിൽ നിന്ന് വരുന്ന തൈകൾ നമുക്ക് ദാ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ റൂട്ടുകൾ വരുന്ന കണക്കിന് നമുക്ക് കട്ട് ചെയ്ത് ഇളക്കി സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നടുന്ന പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ അതുപോലെ നല്ല പെട്ടെന്ന് തന്നെ ഫ്ലവറിങ്ങും ആവുന്നതായിരിക്കും ഇങ്ങനെ വരുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ. ഈ കാണുന്ന Hydrangea ചെടി ഞാൻ ഒരു പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ പോട്ടിലാണ് നടുന്നതെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പോട്ട് എടുക്കുക. കാരണം നന്നായിട്ട് റൂട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ Hydrangea. ഏകദേശം 1-2 വർഷമൊക്കെ നമ്മുടെ ഒരു പോട്ടിനുള്ളിൽ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് റൂട്ടെല്ലാം നല്ല ഫില്ലായതിനു ശേഷം നമുക്ക് റിപ്പോർട്ട് മാറ്റി റീപോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ Hydrangea ചെടിക്ക് ഞാൻ മെയിനായിട്ട് കൊടുക്കുന്ന വളങ്ങളൊന്ന് നോക്കാം.
നമ്മുടെ ചെടികൾ ഫ്ലവറിങ് ആവാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന വളമാണ് ദാ ഈ കാണുന്നത്. ഇതിൻ്റെ പേര് ഡാപ്പ് എന്നാണ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. നമ്മുടെ പ്ലാന്റ് നഴ്സറികളിലും മറ്റുമൊക്കെ അവർ ചെടികൾ ഫ്ലവറിങ് ആവാൻ വേണ്ടി മെയിനായിട്ട് കൊടുക്കുന്ന അടിപൊളി ഒരു വളമാണിത് കണ്ടോ. അപ്പോൾ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലിൻ്റെ ഒരു 4-5 പീസ് വീതം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഫ്ലവറിങ് ആവാത്ത ഏതൊരു പ്ലാന്റിനും നമുക്ക് ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ പിടിക്കുന്നതായിരിക്കും പ്ലാന്റ്സിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ വളങ്ങളിടുമ്പോൾ കൂടുതൽ അതിൻ്റെ ചുവട് ഭാഗത്ത് പിടിക്കാതെ ഈ വശങ്ങളിലായിട്ട് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണൊന്ന് മാറ്റാം ആദ്യം. അതായത് ഇതുപോലെ നമ്മുടെ പ്ലാന്റിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് ഞാൻ മണ്ണ് കുറച്ച് മാറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഡാപ്പ് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതാ കുറച്ച് നാളായി കൊടുത്തിട്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് അധികം കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡാപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ബാക്കി മണ്ണ് ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കണം നമ്മുടെ പ്ലാന്റ്. ഞാൻ മണ്ണിട്ടിട്ടുണ്ട്, നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. ഒരു 15 ദിവസം ഗ്യാപ്പിൽ നമ്മളിതുപോലെ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ പ്ലാന്റ്സ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. ഇത് അടുത്ത അടിപൊളിയൊരു വളമാണിത്. ഇത് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിനും മറ്റുമൊക്കെ ഫ്ലവറിങ് ആവാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളമാണ്. ഇത് NPK ആണ്, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. നമ്മുടെ പ്ലാന്റ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള 3 വളങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മിക്സ്ചറാണ്. അപ്പോൾ നമുക്കിതൊക്കെ മിക്ക പ്ലാന്റ് നഴ്സറികളിലും വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒരു സ്പൂണിൽ ഇതാ ഈ ഒരു NPK എടുത്ത ശേഷം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് പ്ലാന്റ്സിൻ്റെ ലീഫിലും മറ്റൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു സംഭവം, ഇത് ഈ ഒരു വളം നമ്മൾ സ്പ്രേയിങ് ബോട്ടിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരു കാരണം വെച്ചാൽ സ്പ്രേയിങ് ബോട്ടിൽ അരിക്കാതെ സ്പൂണിൽ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സ്പ്രേയിങ് ബോട്ടിൽ പോവും, കംപ്ലൈൻ്റ് ആവും. ഇതിൻ്റെ ഫുള്ള് തരികൾ നന്നായിട്ട് അലിഞ്ഞ് വരാറില്ല. അതുകൊണ്ട് നമ്മളതൊന്ന് അരിച്ച് വേണം എടുത്ത് സ്പ്രേയിങ് ബോട്ടിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് NPK 19 19 19 ആണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ് നമ്മുടെ ചെടികളിൽ. എൻ്റെ ഗോൾഡൻ ഗ്ലോ പ്ലാന്റിനും എൻ്റെ ഈ ഒടിച്ചുത്തി പ്ലാന്റ്സിനൊക്കെ ഞാൻ കൊടുക്കുന്ന അടിപൊളി ഒരു വളമാണ് NPK. അപ്പോൾ എൻ്റെ ഈ ഒരു ചൈനീസ് ബോൾസം പ്ലാന്റ്സിനൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇതിൻ്റെ സ്റ്റെമ്മുകളിലായിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഏതൊരു വളങ്ങൾ നമ്മളെ പ്ലാന്റ്സിന് അപ്ലൈ ചെയ്യുമ്പോഴും ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ Hydrangea ചെടിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു സ്പൂണൊക്കെ നന്നായിട്ട് കലക്കി എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ ചൈനീസ് ബോൾസം പ്ലാന്റ്സൊക്കെ വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും അളവിൽ എടുക്കേണ്ടതായിട്ടില്ല. വളരെ അളവ് കുറച്ച് മാത്രം ചൈനീസ് ബോൾസം പോലത്തുള്ള സോഫ്റ്റ് പ്ലാന്റ്സിൽ നമ്മൾ യൂസ് ചെയ്താൽ മതിയാവും. ഞാൻ ദാ ഇവിടെ ഒരു സ്പൂൺ NPK എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. നമ്മളിതാ കണ്ടോ നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീഫിലും ചുവട്ടിലും ഒക്കെ ആയിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഒരു പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കണ്ടോ.
ഈ കാണുന്നത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് ആണ്. സ്പൈഡർ ഓർക്കിഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കുറച്ച് ഹൈറ്റിൽ വളർന്നു പോകുന്ന വെറൈറ്റിയാണ്. അപ്പം വലിയൊരു മുരിങ്ങ മരത്തിൽ പടർന്ന് കിടന്നിട്ടുള്ളതാണ്. അപ്പം നമ്മളതൊന്ന് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മുടെ NPK ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സിനൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവറിങ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സിലെല്ലാം നന്നായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുള്ള് റൂട്ടഡ് ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കണ്ടോ, നന്നായിട്ട് നനഞ്ഞ് കിട്ടും. അപ്പം ഞാൻ മെയിനായിട്ട് എൻ്റെ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സ് എല്ലാം ഫ്ലവറിങ് ആവാൻ വേണ്ടി മെയിനായിട്ട് കൊടുക്കുന്ന വളം ഈ NPK ആണ്. അപ്പോൾ ഈ രണ്ട് വളങ്ങളാണ് മെയിനായിട്ട് ഞാൻ എൻ്റെ Hydrangea പ്ലാന്റ്സ് ഫ്ലവറിങ് ആവാൻ വേണ്ടി കൊടുക്കുന്നത്. നല്ല എഫക്റ്റീവായിട്ടുള്ള രണ്ട് വളങ്ങളാണ്. ഇത് കൂടാതെ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഉള്ളിത്തൊലിയും മുട്ടത്തോടും ഒക്കെ ഇടയ്ക്ക് നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഏത്തപ്പഴത്തിൻ്റെ തോലൊക്കെ ഉണ്ടെങ്കിൽ അതും ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ച് നമ്മുടെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളാണ്. നമ്മുടെ ഈ ഒരു Hydrangea ചെടിയിൽ ഒരുപാട് ദിവസം നമ്മുടെ ഈ ഒരു പൂക്കൾ ഏകദേശം ഒരു 2-3 മാസത്തിൽ കൂടുതൽ നമ്മുടെ പ്ലാന്റിൽ ഈ പൂക്കൾ നിൽക്കും. പക്ഷേ ഒരു കാരണം വെച്ചാലും അത്രയും ദിവസം നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഈ പൂക്കൾ നിർത്തിയേക്കരുത്. പൂക്കളൊന്ന് പഴുകി തുടങ്ങുമ്പോൾ തന്നെ നമ്മളതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി ഒരുപാടങ്ങ് ക്ഷീണിച്ച് പോകും. അപ്പോൾ പൂക്കൾ നമ്മൾ പ്രോപ്പറായിട്ട് പ്രൂൺ ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അടുത്ത പൂങ്കുലകൾ ഒരുപാട് വരുന്നതായിരിക്കും നമ്മുടെ പ്ലാന്റിൽ. അടുത്തായിട്ട് നമ്മുടെ Hydrangea ചെടിക്ക് നമ്മൾ കൊടുക്കേണ്ട വാട്ടറിങ് എങ്ങനെയെന്നുള്ളതാണ്. നന്നായിട്ട് ഡെയിലി നമ്മൾ 2 നേരം നനയ്ക്കെങ്കിൽ അത്രയും നല്ലത്. ഞാൻ ഡെയിലി ഒരു പ്രാവശ്യം നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗവും ലീഫും ഒക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല വെയിൽ സമയമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് നനച്ച് നിർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്ന ടൈം മുതൽ നമ്മൾ നന്നായിട്ട് ഇതിന് വളങ്ങൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് ക്ഷീണിച്ച് പോകും. പ്രത്യേകിച്ച് ഞാൻ ഗ്രോ ബാഗിലും ചട്ടിയിലുമാണ് നട്ടേക്കുന്നത്. നമ്മൾ നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത്രയും പ്രശ്നം വരില്ല. അപ്പോൾ ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടേക്കുന്ന അടുത്തൊരു പ്ലാന്റ് ആണ്. ഇപ്പോൾ അതിൽ മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത്. അപ്പോൾ ഇത്രയും ഹൈറ്റിലാവാതെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തി കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അപ്പോൾ Hydrangea ചെടിയുടെ പൂക്കൾ കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ ഇതിന് ഹാർഡ് പ്രൂണിങ് ആണ് ചെയ്യുന്നത്. ഹാർഡ് പ്രൂണിങ് ചെയ്ത് നമ്മളതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ പുതിയ പ്ലാന്റ്സ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ Hydrangea പ്ലാന്റിന് വേണ്ട സൺലൈറ്റ്, നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മുടെ ഈ ഒരു പ്ലാന്റ് നടാനായിട്ട്. നല്ലതുപോലെ വെയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും, പക്ഷേ പൂക്കളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു ചെടി അറേഞ്ച് ചെയ്യാനും. പൊതുവേ നമുക്ക് ഏത് തരത്തിലുള്ള വളങ്ങൾ വേണമെങ്കിലും നമ്മുടെ Hydrangea ചെടിക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്.
നമ്മുടെ ഈ ഒരു Hydrangea ചെടിക്ക് ഞാൻ മെയിനായിട്ട് കൊടുക്കുന്ന പോട്ടി മിക്സ് എന്ന് പറയുന്നത് നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാറുണ്ട്. അതുപോലെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, മണൽ, നോർമൽ ഗാർഡൻ സോയിൽ. അപ്പോൾ ഇത്രയും ഇട്ടാണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ Hydrangea ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അതായത് ഇതുപോലെ ഇങ്ങനെ ഒരുപാട് ശിഖരങ്ങളിങ്ങനെ വീശിയിട്ടായിരിക്കും നമ്മുടെ പ്ലാന്റ് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ നിലത്തൊക്കെ നടുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. കാരണം നന്നായിട്ട് റൂട്ടെല്ലാം ഓടിയിട്ട് മണ്ണിൽ നന്നായിട്ട് വേരോടി നമ്മളെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ പൂക്കൾ കഴിഞ്ഞ കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമ്മൾ ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്ത് കൊടുക്കുക. കാരണം അതാകുമ്പോൾ ഒരുപാട് പുതിയ ശിഖരങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല കൊഴുപ്പോടെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ പൂക്കൾ കഴിഞ്ഞ സ്റ്റെമ്മ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ വശത്തുനിന്നായിട്ട് വന്നതാണ് കണ്ടോ. ഇതുപോലെ പൂക്കൾ കഴിഞ്ഞിട്ടുള്ള ഞെട്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റിൽ ഇതുപോലുള്ള പുതിയ നല്ല ബ്രാഞ്ചസ് വരുള്ളൂ. അപ്പോൾ പൂക്കൾ വരുമ്പോൾ വെയിറ്റ് കൊണ്ട് നമ്മുടെ പൂക്കൾ ഇതുപോലെ ഇങ്ങനെ താഴേക്ക് ചരിഞ്ഞ് വരാറുണ്ട്. നമ്മളെന്തെങ്കിലും സ്റ്റിക്കോ എന്തെങ്കിലുമോ കൊടുത്ത് കെട്ടി നിർത്തുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിട്ട് നിൽക്കുന്നതായിരിക്കും. നല്ല ടൈറ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ കണ്ടോ, അടുത്തടുത്തടുത്തായിട്ടാണ് പൂക്കൾ വരുന്നത്. നമ്മൾ തുരുമ്പിച്ച ആണി ഇടുന്ന പോലെ തന്നെ ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ പൂക്കളുടെ നിറം മാറിക്കിട്ടും. പക്ഷേ ഒരുപാട് അളവിലൊക്കെ ചാരം നമ്മൾ ഇടുകയാണെങ്കിൽ ചെടിക്ക് ചൂട് കയറിയിട്ട് നമ്മുടെ പ്ലാന്റ് ചിലപ്പോൾ നശിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തുരുമ്പിച്ച ആണിയോ അല്ലെങ്കിൽ തുരുമ്പിച്ച ആണി വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളത് ആ ഒരു വെള്ളമോ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് പ്ലാന്റിൻ്റെ തണ്ടിലൊന്നും വീഴാതെ ദൂരോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൂക്കളുടെ നിറം നമുക്ക് മാറ്റി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ പ്ലാന്റ് നഴ്സറിയിൽ കൊണ്ടുവന്ന റോസ് കളർ Hydrangea നമ്മുടെ വീട്ടിൽ മണ്ണിൽ കൊണ്ട് നട്ടതിന് ശേഷം പിന്നെ ഉണ്ടാകുന്ന പൂക്കൾ നീല നിറത്തിലാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് മണ്ണിൻ്റെ നേച്ചറാണ്, ഘടനയിലുണ്ടാകുന്ന വ്യത്യാസമാണ്. മണ്ണിൻ്റെ pH level മാറുന്നതിനനുസരിച്ച് പൂക്കളുടെ നിറത്തിൽ ചേഞ്ച് വരാറുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തോ ചുവട്ടിൽ നിന്ന് തൈകൾ ഇളക്കിയോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് Hydrangea പ്ലാന്റ്സിൽ എയർ ലെയറിങ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു പ്ലാന്റ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എയർ ലെയറിങ് ചെയ്യുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഈ ഒരു അളവിൽ ഈ ഒരു കണക്കിന് നമ്മളിവിടുന്ന് റൗണ്ടിന് തൊലി മാത്രമായിട്ട് ചെത്തി മാറ്റി കൊടുത്ത് മണ്ണും ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടി വെച്ച് കെട്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നിന്ന് തന്നെ വേര് വന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് നടുമ്പോൾ വളരെ പെട്ടെന്ന് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരികയും ചെയ്യും. അപ്പോൾ വേര് പിടിപ്പിച്ചെടുക്കാൻ പാടുള്ള മൊസാന്ത പോലുള്ള പ്ലാന്റ്സിലാണ് കൂടുതൽ നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നത്. അപ്പോൾ ഹൈഡ്രാഞ്ചിയൊക്കെ നമുക്ക് നന്നായിട്ട് എളുപ്പത്തിൽ തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ്. നമ്മൾ സ്റ്റെം കട്ട് ചെയ്ത് നട്ടാൽ മതിയാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ Hydrangea പ്ലാന്റിന് കൊടുക്കുന്ന പരിപാലനത്തെയും വളപ്രയോഗത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മെയിനായിട്ടും പ്ലാന്റ്സ് റിലേറ്റഡുള്ള വീഡിയോസാണ് നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കെയറിലോ മറ്റോ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.
അപ്പം ഞാൻ എൻ്റെ Hydrangea പ്ലാന്റ് അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നട്ടിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഡെയിലി നന്നായിട്ട് നനച്ച് കൊടുക്കുക, പ്രോപ്പറായിട്ട് വളങ്ങൾ കൊടുക്കുക. വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ സോളിഡ് രൂപത്തിലാണ് വളങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും ലിക്വിഡ് ആണെങ്കിലും നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം മാത്രം വളങ്ങൾ, ചുവട് നമ്മൾ നന്നായിട്ട് മണ്ണ് ഇളക്കിയതിന് ശേഷം മാത്രം നമ്മൾ വളങ്ങൾ കൊടുക്കുക. നമ്മൾ ചുവട് ഇളക്കിയിട്ട് വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ്സിനത് അബ്സോർബ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ പൂക്കൾ കഴിഞ്ഞ ഭാഗങ്ങളുണ്ടെങ്കിൽ നമ്മളത് പ്രൂൺ ചെയ്ത് മാറ്റുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് Hydrangea പ്ലാന്റ്സ് നന്നായി പ്രോപ്പറായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മുടെ Hydrangea. ഒരുപാട് നിറത്തിൽ, വ്യത്യസ്ത നിറത്തിൽ നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഒരുപാട് കാലം നമ്മുടെ ഗാർഡനിൽ നിൽക്കും എന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ഏറ്റവും വലിയ പ്രത്യേകതയാണ്.